സ്വതന്ത്ര സോഫ്റ്റ്വെയർ ദിനാചരണത്തിന്റെ ഭാഗമായി ആറാട്ടുപുഴ മംഗലം Government Higher Secondary School ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി റോബോട്ടിക് ഫെസ്റ്റ് 2025 സംഘടിപ്പിച്ചു. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുട്ടികളുടെ ആശയങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് റോബോട്ടിക് ഫെസ്റ്റ് ആസൂത്രണം ചെയ്തത്.
സ്വതന്ത്ര സോഫ്റ്റ്വെയർ ദിനാചരണത്തിന്റെ ഭാഗമായി ആറാട്ടുപുഴ മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ലിറ്റിൽ KITE ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി റോബോട്ടിക് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വിദ്യാർത്ഥികളുടെ ആശയങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് റോബോട്ടിക് ഫെസ്റ്റ് നടപ്പാക്കിയത്. സ്കൂൾ ഹെഡ് മാസ്റ്റർ അബ്ദുൾ ഷംലാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലിറ്റിൽ കൈറ്റ് ട്രെയിനർ സിനി സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ IT master trainer Sheeba KS robotics fest ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് സൈന ബീഗം, സ്റ്റാഫ് സെക്രട്ടറി ഹബീബ് റഹ്മാൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ തയ്യാറാക്കിയ വിവിധ റോബോട്ടിക് മാതൃകകൾ പ്രദർശിപ്പിച്ചു. ദേവിക സ്വതന്ത്ര സോഫ്റ്റ്വെയർ പരിചയപ്പെടുത്തി. ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് ലീഡർ സുൽഫത്ത് നന്ദി പറഞ്ഞു. ഗെയിമുകൾ വികസിപ്പിക്കുന്നതും സെൻസറുകൾ ഉപയോഗിച്ച് റോഡ് ഗതാഗതം, ഗൃഹസുരക്ഷാ ഉപകരണം, റോബോട്ടിക് സാനിറ്റൈസർ എന്നിവയും നടപ്പാക്കുന്നത് സംബന്ധിച്ച മാതൃകകളാണ് റോബോട്ടിക് ഫെസ്റ്റിന്റെ ഭാഗമായി കുട്ടികൾ തയ്യാറാക്കിയത്.
ടീച്ചറിനായിരുന്നു. അപ്പോൾ ടീച്ചർ അക്ഷീണം ഇതിനായിട്ട് പ്രയത്നിച്ചു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ടീച്ചർ വളരെയേറെ ബുദ്ധിമുട്ടി. കുട്ടികളും അതേപോലെ തന്നെ അവരും അക്ഷീണം പ്രവർത്തിച്ചു. അപ്പോൾ അവർക്ക്, അതുപോലെ തന്നെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബിനും നമ്മുടെ പിന്നെ സിനി ടീച്ചറിനും ഇതിൽ പ്രവർത്തിച്ച എല്ലാ കുട്ടികൾക്കും നമ്മുടെ മംഗലം സ്കൂളിന്റെ ആശംസ നേരുന്നു. പ്രത്യേകിച്ച് എന്റെ ആശംസ നേരുന്നു. നന്ദി.
അടുത്താണ് ഹബീബ് സാർ.
ചെയ്ത് വർക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് സാനിറ്റൈസർ നമ്മുടെ കയ്യിലോട്ട് വരും. ഇതിൽ നമുക്ക് ആർഡിനോയും IR sensor, പിന്നെ മോട്ടോർ എന്നിവയാണ് ഉപയോഗിക്കുന്നത്.
CD NET News.